വടക്കൻ ഗാസയിലെ 3 നഗരങ്ങൾക്ക് പിന്നാലെ ഗാസ സിറ്റിയിലെ കിഴക്കൻ പട്ടണമായ ഷെജയ്യയിൽനിന്നും ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം മുന്നറിയിപ്പ് നൽകി. ഇസ്രായേൽ സൈനിക താവളത്തിന് നേർക്ക് ഇവിടെ നിന്നും ശനിയാഴ്ച റോക്കറ്റ് ആക്രമണം ഉണ്ടായതിനെ തുടർന്നാണ് അറിയിപ്പ്. റിക്ഷകളിലും കഴുതപ്പുറത്തും വീട്ടുസാധനങ്ങളുമായി പലസ്തീൻകാർ പലായനം ആരംഭിച്ചതിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ കാണാം. അതിനിടെ മധ്യ ഗാസയിലെ അൽ മഗസി, അൽ ബുറീജ് ക്യാമ്പുകളിൽ ഇസ്രായേൽ നടത്തിയ ബോംബാക്രമണങ്ങളിൽ 10 പലസ്തീൻകാർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വടക്കൻ ഗാസയിലെ കമൽ അദ്വാൻ ആശുപത്രിക്ക് നേരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആശുപത്രി ഡയറക്ടർ ഹുസൂം അബു സഫിയയ്ക്ക് പരിക്കേറ്റിരുന്നു. വടക്കൻ ഗാസയിലെ ജബാലിയ, ബെയ്ത്ത് ലാഹിയ, ബെയ്ത്ത് ഹനൂർ എന്നീ പട്ടണങ്ങളിൽ ബുൾഡോസർ ഉപയോഗിച്ച് നൂറുകണക്കിന് വീടുകളും കെട്ടിടങ്ങളും തകർത്ത ഇസ്രായേൽ സൈന്യം ഇവിടേക്ക് മരുന്നും ഭക്ഷണപ്പൊതികളും വിതരണം ചെയ്യുന്നത് തടഞ്ഞിരിക്കുകയാണ്. ഹമാസ് വീണ്ടും സംഘം ചേരുന്നത് തടയാനാണ് നടപടിയെന്നാണ് ഇസ്രായേൽ നിലപാട്. അതേസമയം സെൻട്രൽ ബെയ്റൂട്ടിൽ 8 നില കെട്ടിടത്തിന് നേരെ ഇസ്രായേൽ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 20ആയി ഉയർന്നു. തെക്കൻ ഇസ്രായേലിലെ അസ്ദോദ് നാവിക താവളത്തിന് നേരെ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തി. ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ ഇസ്രായേൽ എംബസിക്ക് സമീപം വെടിവെപ്പ് നടത്തിയ ആളെ പോലീസ് വധിച്ചു. 3 പോലീസുകാർക്ക് പരിക്കേറ്റു. ഗാസയിൽ ഇതുവരെ ഇസ്രായേൽ ആക്രമണങ്ങളിൽ 44,211 പലസ്തീൻകാർ കൊല്ലപ്പെട്ടു. അതേസമയം കനത്ത ശീതകാല മഴ എൻക്ലേവിലുടനീളം നൂറുകണക്കിന് ടെന്റുകളിൽ വെള്ളപ്പൊക്കത്തിന് കാരണമായിരിക്കുകയാണ്. മഴവെള്ളം കൂടാരത്തിൽ നിറയുകയും ഭക്ഷണം ഉൾപ്പെടെയുള്ളവ ഒലിച്ചു പോവുകയും ചെയ്തു. കാലാനുസൃതമായ വെള്ളപ്പൊക്കം കുടിയൊഴിപ്പിക്കപ്പെട്ട ആയിരക്കണക്കിന് ആളുകളെ ബാധിച്ചിട്ടുണ്ടെന്നും അവരെ സംരക്ഷിക്കാൻ സഹായദാതാക്കളിൽ നിന്നും ടെന്റുകളും കാരവനുകളും ആവശ്യപ്പെടുന്നതായി പലസ്തീൻ സിവിൽ എമർജൻസി സർവീസ് ആവശ്യപ്പെട്ടു.